So guys, Bigg Boss live update ആണ്. ഇപ്പൊ ഒരു മത്സരം നടന്നിട്ടുണ്ടായിരുന്നു, ജിന്റോന്റെ ടീം വേഴ്സസ് പവർ ടീം. ഇതിൽ ജയിക്കുന്ന ആള് പവർ ടീം ആവും. സത്യം പറഞ്ഞാൽ ജിന്റോന്റെ ടീമിന് സുഖമായിട്ട് ജയിക്കാൻ പറ്റും, ഒന്നുമില്ല, ജസ്റ്റ് ഒരാളെ ലിഫ്റ്റ് ചെയ്യണാണ്. ഒരാൾ അതിലിരിക്കും, അതിൽ ആരാ ഇരിക്കേണ്ടതെന്നുള്ളത് ലീഡറിന് ചൂസ് ചെയ്യാം, ആരെ വേണം ചൂസ് ചെയ്യാം, റാൻഡം ഗൈസിനെ ചൂസ് ചെയ്യാം. പിന്നെ ഇതിൽ മൂന്നാൾക്കെ പിടിച്ച് വലിക്കാൻ പറ്റുള്ളൂ ഈ ഇരിക്കുന്ന ആളെ. അത്രേ ഉള്ളൂ, സിമ്പിൾ ഗെയിമാണ്. ജിന്റോക്ക് ശരിക്കും ഒരാൾ മതി. ജിന്റോ അത്രയും പവർഫുൾ ആയതുകൊണ്ട് അത് ജിന്റോക്ക് കുറച്ചും കൂടി സൗകര്യമായ പോലെയാണ് എനിക്ക് തോന്നിയത്. ഒരു കണക്കിന് അതാ നല്ലത്. വേറൊരു കോമഡി എന്ന് പറഞ്ഞാൽ ജാസ്മിനുള്ള ടീമൊക്കെ ഒരുവിധം പൊട്ടുക ചെയ്യുന്നത്. ജാസ്മിനുള്ള ടീം എങ്ങനെയായാലും പൊട്ടുക, എന്താ എനിക്കറിയില്ല. ജാസ്മിനുള്ള ടീം ഫുള്ള് കൊളാവല. ജാസ്മിൻ എന്തോ ഒരു ദുരന്തമായിട്ട് എനിക്ക് ഇതുവരെ ഉള്ളതിൽ തോന്നി. കാരണം അങ്ങനെയല്ല, മോശമെന്നല്ല, അവളുള്ളതിൽ പൊട്ടും, അങ്ങനത്തെ ഒരു സംഭവം. ഇപ്പൊ ജിന്റോന്റെ ടീമിൽ നിന്ന്, ടണൽ ടീമിൽ നിന്ന് മാറി പവർ ടീമിലേക്ക് ജാസ്മിൻ മാറിയതിനു ശേഷം പവർ ടീം പൊട്ടി. പക്ഷെ ജിന്റോന്റെ ടീം ഫുള്ള് കളി ഇങ്ങനെ ജയിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെ ജയിച്ചുകൊണ്ടിരിക്കുക. നല്ല പോയിന്റ്സ്. കഴിഞ്ഞ ആഴ്ച 0 പോയിന്റിൽ നിന്ന ആൾക്കാരാണ് വെറും 3 ആൾക്കാർ വെച്ചിട്ട് ടോപ്പിലെത്തിയത്. അതൊരു സംഭവം തന്നെ, കോമഡിയാണ്. ജാസ്മിൻ ഒരു ദുരന്തമുണ്ട് കേട്ടോ. ജാസ്മിൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും പോക്കാണ്. അപ്പൊ എന്തായാലും ജിന്റോന്റെ ടീം ജയിച്ചത് നല്ല കാര്യം. ജിന്റോ ഇപ്പൊ മാറി മാറി വരുന്നുണ്ട്. ഞാൻ പണ്ട് കണ്ട ആളല്ല. ഫസ്റ്റ് തന്നെ നമ്മൾ പോയിട്ട് ഇയാളെ ജയിക്കുമെന്ന് വിചാരിക്കാൻ പാടില്ല ബിഗ് ബോസിൽ. ഓരോ ടൈം എത്തുമ്പോ ആൾക്കാർ ഇങ്ങനെ മാറുക. ഞാൻ വിചാരിച്ചില്ല കേട്ടോ, അത് ഭയങ്കര അടിപൊളി. അപ്പോ നിങ്ങളെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. Thanks for watching. പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പൊ ഒക്കെ നമുക്ക് കാണാം.